ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കടലക്കറി ഉണ്ടാക്കാം. പുട്ടിനും ചോറിനും ഒക്കെ കൂട്ടാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കപ്പ് കടല വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടത് രണ്ട് രണ്ട് കറിവേപ്പില, ഒരു ചെറിയ സവാള ദാ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞത്, ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇങ്ങനെ അരിഞ്ഞു വെച്ചത്. ഇത്രയാണ് നമുക്ക് കടലക്കറി ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് വേണ്ടത്. ഇനി കുതിർത്ത് വെച്ച കടല നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. 5 വിസിലാണ് ഞാൻ കൊടുക്കുന്നത്. കടലയുടെ വേവ് അനുസരിച്ചിട്ട് വേണം വിസിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരളവിലാണ് വെള്ളം വേണ്ടത്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു 5 വിസിൽ കൊടുക്കാം. അപ്പം നമ്മുടെ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടാണ്, അതാ കണ്ട, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് കടല നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട്, കടല മാത്രം മതി, വേറൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് നമുക്കിത് ആറാൻ വെക്കാം. വേവിച്ച് വെച്ച കടലയിൽ നിന്ന് ഇത്രയും കടല എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടൊന്ന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പം കടലയ്ക്ക് കടുക് വറക്കാനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഞാനിവിടെ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാല വേണ്ടവർക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊരു 1.5 ടീസ്പൂൺ. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം, 1 ടീസ്പൂൺ. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ഇട്ടത്. പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി. ഇതിട്ടിട്ട് വേഗം ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടി മാത്രം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് മൂത്ത് കിട്ടും. പൊടി മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഒഴിച്ചു കൊടുക്കാം.
ഇനി തീയൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കടല, ചൂടൊന്ന് പോകാൻ വേണ്ടിയിട്ട്, ആ കടല നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നല്ല രീതിക്ക് തന്നെ അരച്ചെടുക്കാം. അപ്പൊ ദേ ഈ ഒരു രീതിക്കാണ് അരച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഈ അരച്ചത് നമുക്ക് നമ്മുടെ കടലക്കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ അരച്ച് വെച്ചത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിടുമ്പോൾ നമുക്ക് തേങ്ങ അരക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടിക്കോളും. അപ്പൊ നമ്മുടെ കറി നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. എന്നിട്ട് നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ കടലക്കറി ആയിട്ടുണ്ട്. നമുക്ക് ഈ പറഞ്ഞതുപോലെ ദോശയുടെ കൂടിയോ പുട്ടിൻ്റെ കൂടിയോ ചോറിൻ്റെ കൂടിയൊക്കെ കൂട്ടാം. നല്ല അടിപൊളി കറിയാണ്, നല്ല കൊഴുത്ത നല്ല കറിയാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ദോശേൻ്റെ കൂടെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.